രക്തബന്ധത്തേക്കാൾ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് സുഹൃത്ത് ബന്ധങ്ങൾ. അങ്ങനെയൊന്നാണ് നടി Manju പിള്ളയ്ക്ക് Lekshmy Manish എന്ന വ്യക്തി. എറണാകുളത്തെ പ്രശസ്തയായ ന്യൂട്രീഷനിസ്റ്റ് ആണെങ്കിലും Manju പിള്ളയ്ക്ക് Lekshmy Manish സ്വന്തം ചേച്ചിയാണ്. ഒരിടയ്ക്ക് രൂപത്തിലും ഭാവത്തിലും വമ്പൻ മേക്കോവർ നടത്തിയാണ് Manju പിള്ള ശ്രദ്ധ നേടിയത്. Manju പിള്ളയുടെ ആ വമ്പൻ മേക്കോവറിനു പിന്നിലെ ആ ശക്തമായ കരങ്ങൾ ലക്ഷ്മിയുടേതായിരുന്നു. ലക്ഷ്മി നൽകിയ കരുത്തും മോട്ടിവേഷനുമാണ് ജീവിതത്തിലെ തകർന്നുപോയ നിമിഷങ്ങളിൽ Manju പിള്ളയെ പിടിച്ചു നിർത്തിയതും പുതിയ അവസരങ്ങൾ തേടിപ്പറക്കുന്നതിന് സഹായകരമായതും. അത്തരത്തിൽ നടി ദേവിചന്ദന അടക്കമുള്ള നിരവധി താരങ്ങളുടെ ന്യൂട്രീഷനിസ്റ്റായി ലക്ഷ്മി പ്രവർത്തിച്ചെങ്കിലും Manju പിള്ളയുമായി ഉണ്ടായത് ഒരാത്മബന്ധമാണ്. സ്വന്തം ചേച്ചിയായി Manju പിള്ളയും അനിയത്തിയായി ലക്ഷ്മിയും സ്നേഹിക്കുന്ന തരത്തിലേക്ക് ആ ബന്ധം എത്തി. ഇപ്പോഴിതാ ലക്ഷ്മിയുടെ മകന്റെ വിവാഹമാണ് കുടുംബാംഗത്തെ പോലെ തന്നെ ഒപ്പം നിന്ന് Manju പിള്ളയും ആഘോഷമാക്കിയിരിക്കുന്നത്. ഇന്നലെ കൊച്ചിയിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ ലക്ഷ്മിയുടെ മകനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ കൊടുക്കുന്ന ചിത്രത്തിന് അവർ കിഡ്സ് എന്നും ഞങ്ങളുടെ ചക്കര എന്നുമൊക്കെയാണ് Manju പിള്ള ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. ആ ചിത്രങ്ങൾ മാത്രം മതി Manju പിള്ളയും ലക്ഷ്മിയും തമ്മിലുള്ള സ്നേഹബന്ധം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാകുവാൻ. Achuthan Manish Nair എന്ന ബോഡി ബിൽഡറാണ് ലക്ഷ്മിയുടെ മകൻ. അച്യുതൻ വിവാഹം കഴിച്ച പെൺകുട്ടി അതീവ സുന്ദരിയുമാണ്. കാണാൻ ചെറിയ പെണ്ണാണെങ്കിലും മെറൂൺ സാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് കല്യാണ പെണ്ണ് ഒരുങ്ങിയിരിക്കുന്നത്. അച്യുതനെ വിവാഹവേദിയിലേക്ക് ലക്ഷ്മി കൈപിടിച്ചു കൊണ്ടുവരുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ട് അച്യുതന് ഹാപ്പി മാരീഡ് ലൈഫും ലക്ഷ്മിക്ക് ഹാപ്പി അമ്മായിയമ്മ ലൈഫ് ചേച്ചി എന്നുമാണ് Manju പിള്ള കുറിച്ചത്. അവതാരകനായ കാർത്തിക് സൂര്യയും വിവാഹത്തിൽ പങ്കെടുക്കുവാൻ എത്തിയിരുന്നു. വിവാഹത്തിന്റെ മനോഹരമായ മുഹൂർത്തങ്ങളും ചിത്രങ്ങളുമെല്ലാം Manju പിള്ള പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം മലയാള സിനിമാ സീരിയൽ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ Manju പിള്ള 40കളിലെ തന്റെ ജീവിതം ആഘോഷമാക്കുകയാണ് ഇപ്പോൾ. കാലങ്ങളായി മലയാള സിനിമയുടെ ഭാഗമാണ് Manju പിള്ള. ഹാസ്യതാരമായി തന്റെ കരിയർ തുടങ്ങിയ Manju ഇന്ന് മലയാളത്തിൽ മികച്ച സിനിമകളുടെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയിലും സീരിയലിലും റിയാലിറ്റി ഷോയിലും നിറസാന്നിധ്യമാണ് Manju. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരമാണ് Manju പിള്ള. തന്റേതായ അഭിനയ ശൈലി കൊണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടം സ്വന്തമാക്കിയ നടി കൂടിയാണ്. സീരിയലിലൂടെയാണ് അഭിനയരംഗത്തേക്ക് എത്തിയത്. സത്യവും മിഥ്യയും എന്ന സീരിയലിലാണ് Manju ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് സിനിമകളിലും എത്തി. ഹോം സിനിമയിലെ കഥാപാത്രം Manju പിള്ളയ്ക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ നേടിക്കൊടുത്ത വേഷമായിരുന്നു. ഛായാഗ്രാഹകൻ സുജിത് വാസുദേവനുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ Manju പിള്ള അടുത്ത കാലത്താണ് കൊച്ചി നഗരത്തിൽ സ്വന്തമായി ഒരു വലിയ ഫ്ളാറ്റ് സ്വന്തമാക്കിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.